വളരെ ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കേണ്ട നാട് ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന പരസ്യമായി ചാൻസലർ ആയിരിക്കുന്ന ഗവർണറെ ഒരു സർവകലാശാലയിലും കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞു. പ്രകോപനത്തിന് ആരാണ് ഉത്തരവാദി? സർക്കാർ തന്നെയാണ് ഉത്തരവാദി. എന്താണ് അടിസ്ഥാനപരമായ പ്രശ്നം? സർവകലാശാലകളിലെ ഭരണത്തിലുള്ള നിയന്ത്രണം സി പി എമ്മിന് നഷ്ടമാവുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴും എല്ലാ സർവകലാശാലകളുടെയും നിയന്ത്രണം സി പി എമ്മിനാണ്. ജനാധിപത്യ വിരുദ്ധമായി സർവകലാശാലകളുടെ സ്വയംഭരണത്തെ തകർത്തുകൊണ്ട് അവർ അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. ഗവർണറുടെ പ്രതിനിധിയായി സർവകലാശാലകളിലേക്ക് അയക്കുന്നത് ചീഫ് സെക്രട്ടറിമാരെയാണ്. അതായത് സംസ്ഥാനത്ത് സി പി എമ്മിന്റെ ഭരണമുള്ളപ്പോഴും അല്ലാത്തപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിക്ക് സർവകലാശാലകൾ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ ദുരന്ത ഫലം? ഇന്ന് ചില മാധ്യമങ്ങളടക്കം ഗവർണറെ, മാധ്യമ പ്രവർത്തകർ വളരെ മോശമായ വാക്കുകളിൽ ഗവർണറെ വിമർശിക്കുന്നത് കണ്ടു. ഇതേ മാധ്യമങ്ങൾ തന്നെയല്ലേ ഈ വൈസ് ചാൻസലർമാരെ നിയമിക്കുമ്പോൾ യോഗ്യതയില്ലാത്ത ആളുകളെ നിയമിച്ചതിന്റെ പേരിൽ വാർത്തകൾ കൊടുത്തത്? രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുക്കളെ അനധികൃതമായി സർവകലാശാലകളിൽ തിരികെ കയറ്റുന്നത് നാം കണ്ടതല്ലേ? അതെല്ലാം അവസാനിക്കാൻ പോകുന്നു. ഒരു സെനറ്റ് പുനഃസംഘടിപ്പിക്കുമ്പോഴേക്കും ഈ വേവലാതി ഉണ്ടായി. ഇനി എല്ലാ സെനറ്റുകളും പുനഃസംഘടിപ്പിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അതിനു മുമ്പ് തെരുവ് യുദ്ധം നടത്തി ഗവർണറെ ഭീഷണിപ്പെടുത്തി മറ്റ് സർവകലാശാലകളിൽ ഇടപെടാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് സി പി എം നടത്തുന്നത്.